അസ്സലാമു അലൈക്കും. നിന്ന് പ്രസംഗിക്കാതെ ഇറങ്ങിപ്പോടാ. ഹോം നേഴ്സേ, ഹോം നേഴ്സിൻ്റെ ജോലി എടുത്താൽ മതി, എന്നെ കയറി ഭരിക്കാൻ നിൽക്കണ്ട. ഛേ, ഇത്രയൊന്നും കിട്ടിയിട്ടും നീ പഠിച്ചില്ലല്ലേ? നാണില്ലല്ലോടാ. ഏട്ടത്തിയമ്മയെ കയറി പിടിക്കാൻ ഞാനൊക്കെ പഠിച്ചതേ. എന്നെ പഠിപ്പിച്ചതും ഏട്ടത്തിയമ്മ എന്ന് പറഞ്ഞ സ്വന്തം അമ്മയ്ക്ക് തുല്യമെന്നാണ്. നിന്റെ കൂടെ ജീവിക്കുന്ന നിന്റെ ഉമ്മാനെയൊക്കെ സമ്മതിക്കണം. ദേ, നീ ഇവിടെ കിടന്ന് കിടന്ന് കൂടുതൽ സംസാരിച്ചാലേ ഇവിടുത്തെ പൊറുതി തന്നെ ഞാൻ അവസാനിപ്പിച്ചു വരും. നീ ഒലത്തും എൻ്റെ പൊറുതി അവസാനിക്കാനേ. നിന്റെ അച്ചി വീട്ടിൽ നിന്നും സ്ത്രീധനം കിട്ടിയ വീട്ടിലല്ലല്ലോ ഞാൻ താമസിക്കുന്നത്. ഡാ, നീ പോടാ പെണ്ണ് പിടിയാ. എന്താ ആദി താഴെ നിന്ന് ഉച്ചത്തിൽ ശബ്ദം കേട്ടത്? നീ ആരോടാ അവിടെ സംസാരിച്ചത്? അത് സാറിൻ്റെ അനിയനാണ്. ഞാൻ വെറുതെ ഓരോ വിശേഷങ്ങൾ ചോദിച്ചതാ. അവൻ വന്നോ? ഉം, വന്നോ. എന്നാ നീ പോയി കിടന്നോ, സമയം ഒത്തിരി ആയില്ലേ. ആ ആയിക്കോട്ടെ, ഗുഡ് നൈറ്റ്. അവൻ പറഞ്ഞതൊന്നും കേൾക്കാതെ ജിനു സോഫയിൽ ചാരിക്കിടന്ന് കണ്ണടച്ച് കിടക്കുകയായിരുന്നു. അവൾ ഉറങ്ങിയോ ആദി? ഏയ്, ഉറങ്ങിക്കാണില്ല, ഒന്ന് വിളിച്ചു നോക്ക്. അവൻ തട്ടി വിളിച്ചപ്പോഴാണ് അവൾ ചിന്തയിൽ നിന്ന് ഉണർന്നത്. ആദിയെ ഒന്ന് നോക്കി ഷാനു കാണാതെ കണ്ണു തുടച്ചു സോഫയിൽ നിന്ന് വേഗം എണീറ്റു. നീ ഇങ്ങനെ ടെൻഷനാവല്ലേ, സാറിന് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ അവനുള്ള പണി നമുക്ക് അധികം വൈകാതെ തന്നെ കൊടുക്കാം. നിന്റെ കൂടെ ഞാനുണ്ട്. അതിനവൾ അവനെ നോക്കിയെന്ന് ചിരിച്ചു. എന്തു പറ്റി ജിനു? ഉറക്കം വരുന്നുണ്ടെങ്കിലേ ഉറങ്ങിക്കോ. രണ്ടാൾക്കും ഗുഡ് നൈറ്റ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ വിളിച്ചാൽ മതിട്ടോ എന്ന് പറഞ്ഞ് ആദ്യം അവൻ്റെ റൂമിലേക്ക് പോയി. അവൻ പോയി കഴിഞ്ഞ ശേഷം ജിനു ഡോർ ലോക്ക് ചെയ്തു. അപ്പോഴെല്ലാം ഷാനു അവളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജിനു, ഉം, നിനക്ക് എന്ത് പറ്റി ജിനു? നിന്റെ മുഖത്ത് എന്തോ ഒരു സങ്കടമുള്ളത് പോലെ. എന്തെങ്കിലും ടെൻഷനുണ്ടോ? എനിക്കോ? എനിക്കെന്ത് ടെൻഷൻ? ഒന്നുമില്ല ഷാനുക്ക, ഒന്നുമില്ല. എങ്കിലേ വന്ന് കിടക്കാൻ നോക്ക്. ഇക്ക, ഷാനുക്ക, ഞാനൊരു ആഗ്രഹം പറഞ്ഞാൽ ഷാനുക്കയ്ക്ക് എന്നോട് ദേഷ്യം തോന്നോ? എന്തിനെ? നീ ആഗ്രഹം പറയുമ്പോൾ ഞാൻ എന്തിനാ ദേഷ്യപ്പെടുന്നത്? പക്ഷേ ഈ കിടപ്പിൽ നിന്റെ ആഗ്രഹം സാധിപ്പിച്ചു തരാൻ പറ്റില്ലല്ലോ എന്ന് ടെൻഷൻ മാത്രമേ ഉള്ളൂ. ഷാനുക്കാക്ക് സാധിച്ചു തരാൻ പറ്റുന്ന ആഗ്രഹമേ ഞാനിപ്പോൾ പറയുള്ളൂ. ഈ കിടന്ന കിടപ്പിൽ നിന്ന് നടത്തി തരാൻ പറ്റിയ എന്താഗ്രഹമാണ് ജിനു നിനക്കുള്ളത്? അതൊക്കെയുണ്ട്. ഞാൻ നിന്റെ ആഗ്രഹം പറഞ്ഞോട്ടെ? ഉം, പറഞ്ഞോ. ഇന്നൊരു ദിവസം ഞാൻ ഷാനുഖാൻ്റെ അരികിൽ കിടന്നോട്ടെ? ആ ബെഡിൽ എനിക്കൊരു അരിക് മാത്രം മതി. അവളുടെ ചോദ്യം കേട്ട ഷാനുവിൽ അത്ഭുതവും ഞെട്ടലും ഒരുപോലെ വന്നു. ഇപ്പോൾ ഇത്ര ദിവസം ഇല്ലാത്ത ഒരു ആഗ്രഹം അവളിൽ വന്നതിൻ്റെ കാരണം തേടുകയായിരുന്നു അവൻ. ഞാൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ നീ. അവൻ എന്തോ പറയാൻ വന്നത് പറയാതെ അവളെ ഒന്ന് നോക്കി. ഷാനുഖാൻ്റെ ഒരു സൈഡിലായി ഞാൻ കിടന്നോളാം. എൻ്റെ കയ്യോ കാലോ ഒന്നും ഷാനുഖാൻ്റെ മേലെ തട്ടൂല.
ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല ജിനു. ഇവളെ എങ്ങനെയാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കുക? ഒരുമിച്ചുള്ള കിടപ്പെല്ലാം എനിക്ക് ഭേദമായിട്ട് പോരെ. നീ എൻ്റെ അടുത്ത് കിടക്കുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നല്ല, എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. ഉം, സാരില്ല. അത് പറയുമ്പോൾ അവളുടെ തൊണ്ടയിടറി കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഷാനു അതൊന്നും അറിഞ്ഞില്ല. ലൈറ്റ് ഓഫ് ചെയ്തേക്ക്. എന്തോ വല്ലാത്തൊരു ഒറ്റപ്പെടൽ. അതുകൊണ്ടാണ് ഞാനൊന്ന് ഷാനുഖാൻ്റെ അരികിൽ കിടന്നോട്ടെ എന്ന് ചോദിച്ചത്. രണ്ടാളും ഒരേ റൂമിലാണെങ്കിലും അരികിൽ കിടക്കുന്ന ഫീലൊന്നും കിട്ടില്ലല്ലോ. എനിക്കെന്തെങ്കിലും ടെൻഷനുണ്ടോ എന്ന് ചോദിച്ചില്ലേ? അപ്പോൾ ഞാനും അറിയാതെ ആഗ്രഹിച്ചു പോയി ഇടത് കൈകൊണ്ട് എന്നെ എന്ന് ചേർത്ത് പിടിക്കുമെന്ന്. ഒന്നും വേണ്ട, നിനക്ക് ഞാനുണ്ട് എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, അത് മതി ഈ പെണ്ണിന്. ചിലപ്പോൾ ഷാനുഖാൻ്റെ അവസ്ഥയാവും അതിനൊന്നും പ്രേരിപ്പിക്കാത്തത്. ഇതേ സമയം ഉറക്കം വരാതെ ഷാനു ഓർക്കുകയായിരുന്നു ജിനു അവനോട് പറഞ്ഞ ആഗ്രഹം. എന്തോ അവൾക്കൊരു ടെൻഷനുണ്ട്, അല്ലാതെ അവൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറയില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര മാസം ആയി, ഇന്നേ വരെ അവളിങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞിട്ടില്ല. എന്നാലും എന്താവും അവളെ ടെൻഷന്? ഞാൻ ചോദിച്ചാലും എന്നോട് പറയില്ല. ഇനി വീട്ടിൽ പോവാൻ കഴിയാത്ത ടെൻഷനാവോ? നാളെ നേരം പുലർന്നിട്ട് വേണം അവളോട് ചോദിക്കാൻ. ഇല്ലെങ്കിൽ ആദിയോട് പറയാൻ. അവനോട് അവൾ ചിലപ്പം പറയും. അന്ന് ഷാനു ഉറങ്ങുമ്പോൾ ഒരുപാട് വൈകിയിരുന്നു. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ജിനുവിനും. പിറ്റേന്ന് ഗുഡ് മോർണിംഗ് സാർ. അന്ന് പതിവിലും നേരത്തെ എഴുന്നേറ്റ് റൂമിൽ ജിനുവിനെ തിരുമ്പുമ്പോഴാണ് ആദി റൂമിലേക്ക് വന്നത്. നീ ഇന്നും രാവിലെ തന്നെ അമ്പലത്തിൽ പോയോ? ആ പോയി. ഇന്നെന്താ വല്ല വിശേഷമുണ്ടോ? ഇന്നെൻ്റെ അമ്മേൻ്റെ പിറന്നാളാണ്. ആഹാ, അതെന്തേ നീ നേരത്തെ പറയാതിരുന്നത്? അത് ഞാൻ മറന്നുപോയി. എന്നിട്ട് അമ്മയ്ക്ക് വിഷ് ചെയ്തോ? ആ, രാവിലെ തന്നെ വിളിച്ച് സംസാരിച്ചു. ഇന്ന് സാറ് നേരത്തെ എണീറ്റോ? അതിന് ഉറങ്ങിയാലല്ലേ ഉണരേണ്ടത്? ഇതേ ഡയലോഗ് തന്നെയാണല്ലോ ജിനുവും പറഞ്ഞത്. ഇന്നലെ എന്തേ രണ്ടാളും ഉറങ്ങിയിട്ടല്ലേ? എന്താ സംഭവം? പിണങ്ങിയോ? ഏയ് ഒന്നുമില്ലടാ. പിന്നെ എന്ത് പറ്റി? ജിനു ആകെ മൂഡ് ഓഫിലാണല്ലോ. കാരണം ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. ആ ആ അത് ഞാൻ നിന്നോട് പറയാനിരുന്നതാ. അവൾക്ക് എന്തോ ഒരു ടെൻഷനുണ്ട്. നീ അതൊന്ന് ചോദിച്ചറിയണം. ഞാൻ എത്ര തന്നെ ചോദിച്ചാലും എന്നോട് പറയുമോ? ഇല്ല, അവൾ പറയില്ല. അതൊക്കെ ഞാൻ ചോദിച്ചതാ, പക്ഷെ നോ റിപ്ലൈ. അവൾക്ക് വീട്ടിൽ പോകണമെന്ന് ചോദിച്ചു നോക്ക്. അങ്ങനെയാണെങ്കിൽ അവളെ വീട്ടിൽ കൊണ്ടുപോയെന്ന് വിട്ടേക്ക്. സാറിനോട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോ അവൾ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. അവളെ കണ്ടപ്പോൾ എനിക്ക് തോന്നി വീട്ടിലുള്ളവരെ കാണാത്ത ടെൻഷനാണെന്ന്. ഞാൻ ചോദിച്ചു നോക്കാം. ആദി, എനിക്കൊന്ന് ബ്രഷ് ചെയ്യണം. ദേ ഞാനിപ്പോൾ വരാം, ഈ ഡ്രസ്സൊന്ന് മാറട്ടെ.
ഇപ്പോൾ ഷാനു തനിയെയാണ് ബ്രഷ് ചെയ്യാറ്. ആദി ചെയ്തു തരാമെന്ന് പറഞ്ഞാലും ഇടതു കൈകൊണ്ട് അവൻ പതിയെ ചെയ്യും. ബ്രഷ് ചെയ്ത് മുഖം കഴുകി തുടച്ചതിന് ശേഷം ആദി അവനെ എടുത്ത് ചെയറിലേക്കിരുത്തി യൂറിൻ ബാഗ് മാറ്റി ദേഹമെല്ലാം നനച്ചു തുടച്ചു തന്നു. അതിനുശേഷം ബെഡ്ഷീറ്റ് മാറ്റി. ഈ ജോലികൾ എല്ലാം ആദി തന്നെയാണ് എപ്പോഴും ചെയ്യാറ്. ജിനു ചെയ്യാമെന്ന് പറഞ്ഞാലും അവൻ സമ്മതിക്കാറില്ല. അല്ലാത്ത ജോലി തന്നെ അവൾക്ക് ഒരുപാടുണ്ട്. അതിനിടയിൽ ഈ ജോലിയും കൂടി അവളെ ഏൽപ്പിക്കുന്നത് മോശമല്ലേ? മുണ്ട് മാറ്റണ്ടേ? ആ, ഷെൽഫിൽ കാണും. സാറിൻ്റെ മുടി ഒത്തിരി നീണ്ടു, നമുക്കൊന്ന് വെട്ടിയാലോ? നാളെ ആവട്ടെ, ഷേവും ചെയ്യണം. കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുമ്പ് ചെയ്തതാ. ഈ കട്ടത്താടി വെട്ടി ഒഴിവാക്കാൻ പോവാണോ സാറേ? ഓ പിന്നെ, ഈ കിടന്ന കിടപ്പിൽ ആര് കാണാനാടാ എൻ്റെ താടി. സാറിൻ്റെ താടി ആരാധിക്കുന്ന ഒരാളിപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യമൊന്നും ചോദിക്കാൻ പാടില്ല. ആര്? വേറെ ആര്? സാറിൻ്റെ ഭാര്യ തന്നെ. രണ്ട് ദിവസം മുൻപ് എന്നോട് പറയാ, നിനക്ക് ഷാനുഖാനെ പോലെ താടി വെച്ചൂടേന്ന്. ഞാൻ ചോദിച്ചു, സാറ് പെണ്ണ് കാണാൻ വന്നപ്പോൾ ആ താടി കണ്ടിട്ടാണോ ചേച്ചി വീണതെന്ന്. എന്നിട്ട് അപ്പോൾ പുള്ളിക്കാരൻ്റെ ഒരു നാണം സാറ് കാണണമായിരുന്നു. അത് പറയുമ്പോൾ ആദിയിലും ഒരു മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. എങ്കിൽ പിന്നെ താടി കളയണ്ടല്ലേ? ആ, അതൊക്കെ സാറിൻ്റെ ഇഷ്ടം. പോടാ കളിയാക്കാതെ. അത് പറയുമ്പോൾ ഷാനുവിൻ്റെ മുഖത്ത് വിരിയുന്ന നാണം ആദി കൺകുളിർക്കെ നോക്കിക്കാണുകയായിരുന്നു. സംസാരിച്ച് നിന്ന് സമയം പോയി. ഞാൻ പോയി ചായ കൊണ്ടുവരാം. ഇന്ന് ജു ജിനുവിനെ റൂമിലേക്ക് കണ്ടതേ ഇല്ലല്ലോ. അവൾക്ക് ഇതിന് മാത്രം ജോലിയുണ്ടോ ഇവിടെ? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് കഴിച്ച് മുഖം കഴുകി തുടക്കുമ്പോഴാണ് ഷാനി അല്പം പരിഭവം പോലെ ആദിയോട് പറഞ്ഞത്. ഉമ്മ ഇവിടെ ഇല്ലാത്തതല്ലേ, അപ്പോൾ ജോലിഭാരം കൂടുതൽ കാണും. എന്നാലും എൻ്റെ അരികിൽ വരാൻ പറ്റാത്ത അത്രയും ജോലി തിരക്കുണ്ടോ അവൾക്ക്? ഞാൻ പോയി പറഞ്ഞു വിടണോ? വേണ്ട, ഞാൻ പറഞ്ഞത് ചോദിച്ചോ നീ? അവളെ വീട്ടിലേക്ക് പോകുന്ന കാര്യം? അതെ, അവരെല്ലാവരും കൂടെ ഇന്ന് ഇവിടേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ പോകാൻ പറ്റാത്ത ടെൻഷനൊന്നും അവൾക്കില്ലെന്ന് പറഞ്ഞു. പിന്നെ എന്താ അവളെ പ്രശ്നം? നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? പിന്നെ സാറ് അവളെ അനു അവഗണിക്കുന്ന പോലെ ചേച്ചിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത് സാറിന് ടെൻഷനാവും. ഈ അവസരത്തിൽ ഞാൻ ഒരിക്കലും സാറിനെ കുറ്റം പറയില്ല. കാരണം സാറിൻ്റെ അവസ്ഥ ഇപ്പോൾ അങ്ങനെയാണ്. ജിനു ആണെങ്കിൽ സാറിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു. എന്താ ആദി? ഇല്ല, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. നീ ചോദിച്ചാൽ അവൾ പറയും. എന്താണെങ്കിലും നീ അവളോട് ചോദിച്ച് മനസ്സിലാക്ക്. ഉം, ഞാൻ ഒന്നുകൂടെ ചോദിച്ചു നോക്കാം. ഷാഹി ഇല്ലേ താഴെ? എണീറ്റില്ലെന്ന് തോന്നുന്നു. അവൻ ആള് അത്ര ശരിയല്ലട്ടോ, നീ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഉമ്മ ഇവിടെ ഇല്ലാത്തതാണ്. സാറിന് മെഡിസിൻ തന്നിട്ട് ഞാൻ താഴേക്ക് പോവും ഇന്നത്തെ പത്രം വായിക്കാൻ. അവളെ വീട്ടിൽ നിന്ന് ആരൊക്കെ വരുന്നുണ്ടല്ലെന്ന് പറഞ്ഞത്? അതെ, ഉച്ച ആവുമ്പോഴേക്കും വരുമെന്ന് പറ. എങ്കിലേ നീ അവളോട് പോയി പറ, ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടെന്ന്. എല്ലാം നമുക്ക് പുറത്തു നിന്ന് ഓർഡർ ചെയ്യാം. എല്ലാം കൂടി അവൾ ഒറ്റയ്ക്ക് ചെയ്യണ്ടേ, പാവം. ഞാൻ പറഞ്ഞോളാം.
ആദി അടുക്കളയിലേക്ക് പോയി. ജോലി കഴിഞ്ഞോ? ഇപ്പോ കഴിയും ആദി. പിന്നെ സാറ് പറയാൻ പറഞ്ഞു ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടെന്ന്, പുറത്തുനിന്ന് വാങ്ങാമെന്ന്. ഏയ് അതൊന്നും വാങ്ങണ്ട, എന്തിനാ പുറത്തുനിന്ന് ഭക്ഷണം വാങ്ങി ക്യാഷ് കളയുന്നത്? അതൊക്കെ ഞാനിവിടെ ഉണ്ടാക്കിക്കോളും. പിന്നെ ഇത്തയെ ഇന്ന് റൂമിലേക്ക് കണ്ടതേയില്ലെന്ന് പറഞ്ഞു സാറ്. ഒന്ന് പോയി സാറിനോട് സംസാരിച്ചൂടെ? പാവമാ, നിന്നെ ഒരുപാട് ഇഷ്ടമാ. ഒന്ന് പോയി നോക്ക്. ബാക്കി ജോലിയെല്ലാം പോയി വന്നിട്ട് ചെയ്യാലോ. നിനക്ക് തോന്നുന്നതാ നിന്നെ ഷാനു അവഗണിക്കുന്നതായിട്ട്. ഞാൻ വേറൊരു നാട്ടുമ്പുറത്തുകാരിയാണോ ആദി? നിന്നെപ്പോലെ ഒരുപാട് ആഴത്തിൽ ചിന്തിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ചെറിയൊരു കാര്യം മതി എനിക്ക്, വേഗം ടെൻഷനാവും. എല്ലാം ശരിയാവും. സാറൊന്ന് വേഗം എണീറ്റ് നടക്കട്ടെ, അതിനു വേണ്ടി പ്രാർത്ഥിക്കാം നമുക്ക്. നീ പോയി കൈ കഴുകിയിരുന്നോ, ഞാൻ നിനക്ക് കഴിക്കാൻ എടുത്തു വെക്കാം. അവൻ എണീറ്റോ? ഇല്ലെന്ന് തോന്നുന്നു. എന്താ നിന്റെ വീട്ടുകാർ വരുമ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്? ബിരിയാണി വെക്കാമെന്ന് കരുതി, പക്ഷേ ചിക്കൻ ഫ്രിഡ്ജിലില്ല. അതിനെന്താ ടെൻഷനാവുന്നത്? ഞാൻ പോയി വാങ്ങി വരാലോ. നിനക്കത് ബുദ്ധിമുട്ടാവില്ലേ? പിന്നെ അല്ലാതെ നല്ല ബുദ്ധിമുട്ടാവും. ഓഹ്, എന്നാലും ഒരു ചിക്കൻ ബിരിയാണി കഴിക്കാലോ. അതിനവൾ അവനെ നോക്കിയെന്ന് ഇളിച്ചു കാണിച്ചു. ഞാൻ സാറിനോട് ചിക്കൻ വാങ്ങാനുള്ള ക്യാഷ് വാങ്ങി വരാം. കഴിച്ച പാത്രവും എടുത്ത് കിച്ചണിലേക്ക് നടന്നുകൊണ്ട് ആദി പറഞ്ഞു. അല്ല ആദി, നീ ഇതെങ്ങോട്ടാ പാത്രം എടുത്ത്? പിന്നെ സ്വന്തം പാത്രം മറ്റൊരാളെ കൊണ്ട് കഴുകിക്കുന്നതേ അത്ര നല്ല സ്വഭാവമല്ല. ഞാൻ കഴിക്കുന്ന പാത്രം എൻ്റെ വീട്ടിൽ ഞാൻ തന്നെയാണ് കഴുകാറ്, ആരെക്കൊണ്ടും കഴുകിപ്പിക്കാറില്ല. ആദിയുടെ പെരുമാറ്റവും സംസാരവുമെല്ലാം ഒത്തിരി ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു ജിനു. ഇന്നത്തെ കാലത്ത് ഇത്രയും നല്ല ചെക്കന്മാരുണ്ടോ എന്ന് വരെ തോന്നിപ്പോയി. ഇവനെയൊക്കെ കണ്ടു പഠിക്കണം ആ ഷാഹി. ഞാൻ കടയിൽ പോയി വരാം. പിന്നെ നിന്നെ സാറ് വിളിക്കുന്നുണ്ട്, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, സാറിൻ്റെ അടുത്തേക്ക് ചെല്ലേ. ഞാൻ വന്നിട്ട് വന്നാൽ മതി. ആ കാമഭ്രാന്തൻ എപ്പോഴാ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഉം, നീ പോയി വാ, ഞാൻ പോയിക്കോളാം. ആദി പോയെന്ന് കണ്ടതും അവൾ വേഗം പോയി ഉമ്മറത്തെ ഡോറടച്ചു. കുറച്ചുകൂടെ പാത്രങ്ങളുണ്ട് കഴുകാൻ, അത് കഴുകിക്കഴിഞ്ഞിട്ട് ഷാനുഖാൻ്റെ അരികിലേക്ക് പോവാം. ഒന്നൂടെ അവൾ ഷാഹിയുടെ റൂമിന് നേരെ നോക്കി. അവൻ എണീറ്റിട്ടില്ലെന്ന ആശ്വാസത്തിൽ പാത്രങ്ങൾ ഓരോന്നായി കഴുകി വെക്കുമ്പോഴാണ് അവളുടെ കഴുത്തിൽ ഒരു ചുടുനിശ്വാസം വന്ന് പതിച്ചത്. ആ നിമിഷം ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ശക്തിയില്ലാതെ അവളൊന്ന് ഭയന്നു പോയി. കാരണം ഷാഹിയുടെ റൂം അടഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടാ അവൾ പാത്രം കഴുകാൻ വന്നത്. പിന്നെ എനിക്ക് പിന്നിൽ ആര്? ആദി പറഞ്ഞതുപോലെ എനിക്ക് ഷാനുഖാൻ്റെ അരികിലേക്ക് പോയാൽ മതിയായിരുന്നു.
പാത്രം കഴുകിക്കൊണ്ട് തന്നെ പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ പോകുമ്പോഴാണ് അവൾക്ക് മുന്നിലേക്ക് ഷാഹി താടിയും തടവിക്കൊണ്ട് വന്നു നിന്നത്. എന്തേ മുത്തേ, ഈ പേടിച്ചോ? അവൻ്റെ മുത്തേ എന്നുള്ള വിളിയും അവൻ്റെ വൃത്തികെട്ട നോട്ടവും കാണെ അവൾക്ക് അവൻ്റെ കരണം നോക്കി പൊട്ടിക്കാനാണ് തോന്നിയത്. കഴിഞ്ഞില്ലേ നിന്റെ ജോലി? എപ്പോ നോക്കിയാലും നിനക്ക് ജോലി തന്നെയാണല്ലോ. പാവം, ഞാൻ സഹായിക്കണോ? ഇറങ്ങി പോടാ അവിടുന്ന്. ഐഷ്, ഇങ്ങനെ ദേഷ്യാവല്ലേ. ദേഷ്യമാവുമ്പോ ദേഷ്യപ്പെടുമ്പോൾ എൻ്റെ ജിനുവിനെ കാണാൻ ഒരു ഭംഗിയും ഇല്ല കേട്ടോ. നീ പോവുന്നോ അതോ ഇന്നലെ കിട്ടിയതിൻ്റെ ബാക്കി വേണോ? ഓ വേണ്ടായേ, ഇന്നലെ കിട്ടിയതൊന്ന് മാറ്റി തന്നാൽ മതിയായിരുന്നു. എൻ്റെ അമ്മോ, ഇങ്ങനെ നോക്കാതെ എൻ്റെ ജിനു. ഇന്നലെ നീ തന്ന സമ്മാനം കാരണേ നടുവിന് ഭയങ്കര വേദന. നീ വന്ന് അല്പം കോയമ്പിട്ട് തന്നെ. പോടാ അവിടുന്ന്, നിന്റെ കെട്ടിയോളോട് പറ. കെട്ടി കൂടെ പൊറപ്പിക്കാൻ എനിക്ക് ആഗ്രഹം ഇല്ലാഞ്ഞിട്ടില്ലല്ലോ മോളെ. നീ ഒന്ന് വഴങ്ങി തരണ്ടേ? ഈ ദേഷ്യമെല്ലാം ഒഴിവാക്കി നീ ഒന്ന് മനസ്സ് വെച്ചാലേ നിനക്കിവിടെ ഒരു രാജകുമാരിയെ പോലെ കഴിയാം. ഇല്ലെങ്കിൽ എന്നും ഈ അടുക്കള ജോലിയും ചെയ്ത് നിന്റെ സ്വപ്നങ്ങളെ കുഴിച്ചു മൂടേണ്ടി വരും. നീ തന്നെ ആലോചിച്ച് നോക്കി, എന്തോരം ആഗ്രഹങ്ങളായിട്ടാണ് നീ വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. എല്ലാം ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതെയല്ലേ? ഇനി എത്ര നാൾ? ഷാനുവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഉറപ്പ് നിനക്കുണ്ടോ? ഡോക്ടർ പോലും ഉറപ്പ് പറഞ്ഞിട്ടില്ല. ആറുമാസം എന്ന് അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവൻ ആറുമാസം കൊണ്ടൊന്നും എണീറ്റ് നടക്കൂലടി. ആറുമാസം എന്നല്ല, അവൻ ജീവിതത്തിൽ തന്നെ എണീറ്റ് നടക്കില്ല. അവന് വേണ്ടി നീ നിന്റെ നല്ല പ്രായം എന്തിനാ ഇല്ലാതാക്കണ്? നിന്റെ മുൻപിലെ മനോഹരമായ ജീവിതം കിടക്കുന്നുണ്ട്. അത് തളർന്നു കിടക്കുന്ന അവന് വേണ്ടി ഹോമിക്കാണോ നീ? മാറവിടുന്ന്. നീ ഇപ്പോൾ പറഞ്ഞതിനുള്ള മറുപടി തരാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല കേട്ടോ. നിന്റെ മുഖത്ത് എൻ്റെ കൈ പതിഞ്ഞാലേ ആയിരം തവണ ശുദ്ധമായി വെള്ളത്തിൽ കഴുകിയാലും എൻ്റെ കൈ ശുദ്ധമാവില്ലെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. പോടാ അവിടുന്ന്. ഹുഫ്, എന്താ ഡയലോഗ്, എനിക്ക് ഇഷ്ടമായിട്ടോ. പക്ഷേ ഈ ഷാഹി മോഹിച്ചതൊന്നും സ്വന്തമാക്കാതിരുന്നിട്ടില്ല ജിനു. അതുപോലെ തന്നെയാണ് നിന്നെയും. നിന്നെ ഞാൻ മോഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് വില കൊടുത്തും ഞാൻ നിന്നെ സ്വന്തമാക്കിയിരിക്കും. ഇത് ഷാഹിദാണ് പറയുന്നത്. ഇറങ്ങി പോടാ. ദേഷ്യവും സങ്കടവും സഹിക്കാൻ വയ്യാതെ അവൾ അരികിൽ കിടക്കുന്ന വെട്ടുകെട്ടിയെടുത്ത് അവൻ്റെ നേരെ ഉയർത്താൻ പോയതും പുറത്തുനിന്നും കോളിംഗ് ബെൽ അടിച്ചതും ഒരുമിച്ചായിരുന്നു. ആരെയാവും വന്നതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ വേഗം പോയി ഡോർ തുറന്നു. അവൾ ഡോർ തുറക്കാൻ പോയ സമയം ഷാഹി വേഗം അവൻ്റെ റൂമിലേക്ക് കയറി. എന്താ എന്താ ജിനി കത്തിയുമൊക്കെയായി? അവൻ എണീറ്റോ? ഉം, എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഏയ് ഒന്നുമില്ല. അവൻ എന്തെങ്കിലും മോശമായി പറഞ്ഞോ? ആ, അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓഹോ, അപ്പോൾ അവന് ഇന്നലെ കിട്ടിയതൊന്നും പോരല്ലേ? ബാക്കി ഇനി ഞാൻ കൊടുക്കണോ? വേണ്ട, നീ ചിക്കൻ ഇങ്ങത്താ, ഞാൻ എൻ്റെ ജോലി വേഗം തീർക്കട്ടെ. അപ്പോൾ നീ സാറിൻ്റെ അരികിൽ പോയില്ലേ? ഇല്ല, അത് മോശമായിട്ടോ. ഞാൻ ജോലി കഴിഞ്ഞിട്ട് പോയിക്കോളാം. നിനക്ക് കുറച്ച് സമയം ഇവിടെ നിൽക്കാൻ പറ്റുമോ?
ഞാൻ സാറിൻ്റെ അടുത്തൊന്ന് പോയി നോക്കിയിട്ട് എന്നിട്ട് വരാം. ആദി ചെല്ലുമ്പോൾ ഷാനു നല്ല ഉറക്കിലാണ്. ഇന്നലെ ഒട്ടും ഉറങ്ങാത്തതല്ലേ, ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ഡോർ ചാരി ആദി താഴേക്കിറങ്ങി. ഡി, എൻ്റെ ഹെൽപ്പ് എന്തെങ്കിലും വേണോ? വേണ്ട, നീ ഇവിടെ ഉണ്ടായാൽ മതി. അതിൽ പരം ആശ്വാസം എനിക്ക് വേറെയില്ല. അവൻ്റെ സ്വഭാവം ഭയങ്കര മോശാ, എനിക്ക് പേടിയാ ഒറ്റയ്ക്ക് ഇവിടെ നിൽക്കാൻ. അവളുടെ ആ സംസാരത്തിൽ തന്നെ ആദ്യം മനസ്സിലാക്കിയിരുന്നു അവൻ വരുന്നതിന് മുമ്പ് ഇവിടെ എന്തോ നടന്നിട്ടുണ്ട്. നിന്റെ ഉമ്മയും അനിയത്തിമാരും ആണോ ഇന്ന് വരുന്നത്? അതെ, കൂടെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. ഷാനുക്ക ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ അവൾ ഇവിടേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ സംസാരിക്കുമ്പോൾ ഒന്ന് രണ്ട് തവണ ഷാഹി റൂമിൽ നിന്ന് പുറത്തേക്ക് വരാൻ ശ്രമിച്ചെങ്കിലും ആദിയെ കണ്ടതുകൊണ്ട് പുറത്തേക്ക് വരാതെ അവൻ അവിടെ തന്നെ നിന്നിരുന്നു. നിന്റെ ഉപ്പ വരുന്നില്ലേ? വൈകിട്ട് അവരെ വിളിക്കാൻ വരും. എന്താ നിന്റെ ഉപ്പാക്ക് ജോലി? ഗൾഫിലെ ഗൾഫിലായിരുന്നു, ഇപ്പോൾ നാട്ടിൽ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നു. ആദിയോട് സംസാരിച്ചു കൊണ്ട് തന്നെ അവളുടെ ജോലികളെല്ലാം ഓരോന്നായി പെട്ടെന്ന് തീർത്തു. ഇനി എന്തെങ്കിലും ജോലിയുണ്ടോ? നടുവിന് കൈകൊടുത്ത് ശ്വാസം വന്ന് ആഞ്ഞു വലിച്ചുകൊണ്ടവൾ പറഞ്ഞു. കുറച്ച് തുണി അലക്കാനുണ്ട്, അതിനി നാളെ ചെയ്യാം. ഇന്ന് ഒത്തിരി ജോലിയില്ലേ? തനിക്ക് ഒത്തിരി വേണ്ടപ്പെട്ട ആരോ ഒരുപാട് സ്നേഹത്തോടെ പറയുന്ന പോലുള്ള ആദിയുടെ സംസാരം കേട്ട് അവൾ അവനെയൊന്ന് നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. കിച്ചണിലെ ജോലി കഴിഞ്ഞെങ്കിലേ ഫ്രഷ് ആയിക്കോ, വീട്ടുകാർ വരുമ്പോൾ ഈ മുഷിഞ്ഞ വേഷത്തിലൊന്നും കാണണ്ട. ഉം, ഞാൻ റൂമിലുണ്ട് കേട്ടോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. മുകളിലേക്ക് കയറിപ്പോകുന്ന ജിനു അവൻ്റെ വിളി കേട്ടെന്ന് തിരിഞ്ഞു നോക്കി. കെട്ടിയൻ്റെ പിണക്കൊന്ന് മാറ്റിക്കൊടുത്തേക്ക്, പാവല്ലേ. അതിനവൾ മറുപടി ഒന്നും പറയാതെ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ജിനു റൂമിലേക്ക് ചെല്ലുമ്പോൾ ഷാനു ഉറക്കിലാണ്. അവനെ ഒന്ന് നോക്കി മാറാനുള്ള ഡ്രസ്സും എടുത്തവൾ ബാത്റൂമിലേക്ക് കയറി. എന്താ ജിനു, തലയിൽ നിന്ന് വെള്ളം നോക്ക് ഉറ്റി വീഴുന്നത്? നല്ലതുപോലെ തല തുടക്ക്, ഇല്ലെങ്കിലേ നീരിറങ്ങി പനി വരും. കുളി കഴിഞ്ഞ് വന്ന് ജിനു കണ്ണാടിക്ക് മുൻപിൽ നിന്ന് മുഖത്ത് ക്രീം തേക്കുമ്പോഴാണ് ഷാനു തല ചിരിച്ചു വെച്ച് അവളെ നോക്കി പറയുന്നത്. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ ഷാനുക്ക നല്ല ഉറക്കമായിരുന്നല്ലോ, ഇത്ര വേഗം ഉണർന്നോ? നീയല്ലേ എന്നെ ഉണർത്തിയത്? ഞാനോ? നീ തേച്ച സോപ്പിൻ്റെ സ്മെല്ല് എൻ്റെ മൂക്കിലേക്ക് അടിച്ചപ്പോഴാണ് ഞാൻ ഉണർന്നത്. എൻ്റെ പൊന്നോ, ഈ സോപ്പിന് ഇത്രയും സ്മെല്ലുണ്ടോ? ഇതൊക്കെ ഷാനുഖാൻ്റെ സെലക്ഷനല്ലേ, അപ്പോൾ എങ്ങനെയാ സ്മെല്ലില്ലാതിരിക്കുക? നീ എവിടെയായിരുന്നുടി? ജോലിയൊക്കെ കഴിഞ്ഞോ നിന്റെ? ഹും, കഴിഞ്ഞു. ഞാൻ പറഞ്ഞതല്ലേ ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് വാങ്ങാന്നേ. എന്തിനാ വെറുതെ ക്യാഷ് കളയുന്നത് ഷാനുക്ക? ഇതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ജോലിയല്ലേ. എന്നോടുള്ള പിണക്കം മാറിയോടി? അതിന് ഞാൻ ഷാനുഖാനോട് പിണങ്ങിയില്ലല്ലോ. അവൻ്റെ അരികിലേക്കിരുന്ന് ഇടതു കൈയിൽ പതിയെ പിടിച്ചുകൊണ്ടവൾ പറഞ്ഞു. ഇല്ല. ഇല്ലെന്നേ. ഇല്ലേ? പിന്നെ എന്തിനാ എന്നോട് രാവിലെ മിണ്ടാതെ പോയത്? അതോ, അത് ഷാനുക്ക നല്ല ഉറക്കമായിരുന്നു, പിന്നെ വെറുതെ വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് കരുതി. അല്ലാതെ പിണങ്ങിയിട്ടല്ലല്ലേ? അല്ല.
ഉം, ഞാൻ വിശ്വസിച്ചു. ആദി എവിടെ? അവൻ്റെ റൂമിലുണ്ട്. വീട്ടിൽ നിന്ന് ആരാ വരുന്നത്? ഉമ്മയും അനിയത്തിമാരുമാണോ? ഉം, അതെ, എൻ്റെ കൂട്ടുകാരിയുണ്ട്. ഷാനുക്കനെ കാണണമെന്ന് അവൾ അവൾ പറഞ്ഞിരുന്നു. അവളും ഉണ്ട്. എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. അവളെയും കൂട്ടി കുടുംബക്കാരെയും വീട്ടുകാരെയും വീട്ടിൽ പോകണം. ഒത്തിരി സ്ഥലങ്ങൾ അവൾക്ക് കാണിച്ചു കൊടുക്കണം. അവൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിക്കൊടുക്കണം. അങ്ങനെ എന്തെല്ലാം ആഗ്രഹങ്ങൾ. എല്ലാം ഒറ്റ രാത്രി കൊണ്ട് അവസാനിച്ചില്ലേ? ഇപ്പോൾ അവിടെ പോയി കാണാമെന്ന് ആഗ്രഹിച്ചവരൊക്കെ ഇന്ന് എന്നെ കാണാൻ ഇവിടേക്ക് വരുന്നു. ഇനി എന്നാ പഠിച്ചോനെ ഇതിൽ നിന്നൊരു മോചനം? ഷാനു ചിന്തിച്ചു. ഷാനുക്ക, എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല. അല്ല, എന്തോ ഉണ്ട്, എന്നോട് പറ. അവളുടെ മുഖം അവൻ്റെ അടു മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ആ സമയം അവളിൽ നിന്നും ഉയർന്നു വന്ന ക്രീമിൻ്റെയും സോപ്പിൻ്റെയും സ്മെല്ലിൽ മറ്റെന്തൊക്കെയോ വികാരങ്ങൾ അവനിൽ കൂടെ കടന്നു പോകുന്നുണ്ടായിരുന്നു. ഷാനുക്ക, അതൊരു പ്രത്യേക വിളിയായിരുന്നു. എന്താണ് പെണ്ണെ, എന്താ ആലോചിക്കുന്നത്? ആലോചിച്ചതല്ല, പിന്നെ ഞാൻ എൻ്റെ പെണ്ണിൻ്റെ മൊഞ്ചിൽ മതി മറന്നു പോയതാ. എൻ്റെ പെണ്ണിനെ കാണാൻ എന്തൊരു മൊഞ്ചാ, നോക്കി നിന്നാൽ കണ്ണെടുക്കാൻ തോന്നില്ല. അത്രയും മൊഞ്ചാ നിന്നെ കാണാൻ. എനിക്ക് പടച്ചോൻ നൽകിയ നിധിയാണ് നീ. അവൾക്ക് കേൾക്കാൻ വേണ്ടി മാത്രം അവളെ കാതോരം അവനത് പറയുമ്പോൾ അവൾ അടിമുടി നാണത്താൽ പൂത്തുലഞ്ഞു. അവനിൽ നിന്ന് ആദ്യമായി കേട്ട വാക്കുകൾ അവൻ്റെ ആ നോട്ടവും അവളെ നാണത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചിരുന്നു. ജിനു, ഉം, നിന്റെ തല ഒന്നുകൂടി താഴ്ത്തി വെച്ച്, എനിക്ക് പൊങ്ങാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. എന്തിനാ? ഒന്ന് താഴ്ത്തി വെക്ക് പെണ്ണേ. ഇതെന്തോ കള്ളത്തരം ഒപ്പിക്കാനുള്ള പണിയല്ലേ? ആരെങ്കിലും വരുന്നതിന് മുമ്പ് ഈ തലയൊന്ന് താഴ്ത്തി വെക്ക് പെണ്ണേ. സാർ, എനിക്ക് വരാൻ പറ്റുമോ? ഛേ, നശിപ്പിച്ചു ഇവനിത്. ഛേ, ഞാൻ വന്ന സമയം മാറിപ്പോയോ? ഇനി എന്ത് ചെയ്യും? ഇവർക്ക് ഡോർ അടിച്ചാലെന്താ? ഈ പാവ എന്നെ വഴി തെറ്റിക്കാനായിട്ട്. ഞാനിപ്പോൾ പുറത്തേക്ക് പോകണോ അതോ അകത്തേക്ക് പോകണോ? എന്താടാ? ആ സാറേ, സിദ്ധു സാറ് ലൈനിലുണ്ട്. സാറിൻ്റെ ഫോണിൽ ഒത്തിരി തവണ വിളിച്ചു, കിട്ടില്ലെന്ന് പറഞ്ഞു. സോറി കേട്ടോ സിസ്റ്ററെ. ഷാനുവിൻ്റെ അരികിൽ നിന്ന് മാറി കണ്ണാടിയിൽ നോക്കി മുകി മുടി ചീകി നിൽക്കുന്ന ജിനുവിൻ്റെ പിറകിൽ പോയി ആദി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. സോറിയോ? എന്തിനെ? അല്ല, ഞാൻ വരുമ്പോൾ. അവൻ പറഞ്ഞ് തുടങ്ങും മുമ്പേ അവൾ കണ്ണുരുട്ടി അവനെ ഒന്ന് നോക്കി. താഴെ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നെ പേടിപ്പിക്കാതെ ആരാ വന്നതെന്ന് നോക്ക്. ആദി അത് പറഞ്ഞ ഉടനെ അവൾ താഴേക്ക് ഓടി. ഒന്ന് പതിയെ പൊയ്ക്കോ, അവർ ഇവിടേക്ക് തന്നെയല്ലേ വന്നത്. വന്നത് അവളുടെ വീട്ടുകാരാണെന്ന് ഉറപ്പായി. താഴെ സംസാരവും ചിരിയുമെല്ലാം കേൾക്കുന്നുണ്ട്. ആദി, കഴിഞ്ഞു നിങ്ങളെ സംസാരം? എൻ്റെ ഫോണിന് എന്തൊരു കുഴപ്പമുണ്ടടാ. സിദ്ധു ഒത്തിരി തവണ എന്നെ വിളിച്ചു. ഇന്നലെ മാമൻ വിളിച്ചപ്പോഴും പറഞ്ഞു കിട്ടുന്നില്ലാന്ന്. അന്നത്തെ ആക്സിഡൻറ്റിലെ എന്തോ സംഭവിച്ചു കാണും. ഇത് മിക്കവാറും ഡോക്ടറെ കാണിക്കേണ്ടി വരും. ഡോക്ടറെ കാണിക്കാനോ? മൊബൈൽ ഷോപ്പിൽ കൊടുക്കുന്ന കാര്യമാണെടാ ഞാൻ പറഞ്ഞത്. പിന്നെ ജിനുവിൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്, ഇപ്പോൾ വരും സാറിനെ കാണാൻ. എണീറ്റിരിക്കണോ?
ഒത്തിരി സമയം ഇരിക്കേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് പറ്റില്ല. ദേ അവർ വരുന്നുണ്ട്, ശബ്ദം കേൾക്കുന്നുണ്ട്. നീ എങ്ങോട്ടാ ഓടുന്നത്? ഇവിടെ നിൽക്ക്. അല്ല, നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ സംസാരിക്കുമ്പോഴേ ഞാൻ എന്തിനാ ഇവിടെ വെറുതെ നിൽക്കുന്നത്? ഞാൻ പോയേക്കാം. നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടാൽ മതി, അവിടെ നിൽക്ക്. അപ്പോഴേക്കും അവർ എല്ലാവരും കൂടെ റൂമിലേക്ക് എത്തിയിരുന്നു. അനിയത്തിമാർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉമ്മയും അവളുടെ കൂട്ടുകാരി മാത്രമേ ഉള്ളൂ. ഇരിക്ക്. അവൻ സോഫ ചൂണ്ടി അവരോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ വേദനയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോ മോനെ? ഇപ്പോഴും വേദനയുണ്ട്. നല്ലപോലെ ഉറങ്ങണമെങ്കിൽ സാറിന് മെഡിസിൻ കഴിക്കണം. മാസം ഒന്ന് കഴിഞ്ഞില്ലേ, ഇപ്പോഴും വേദനയ്ക്ക് കുറവില്ലെന്ന് പറഞ്ഞാൽ? ഉമ്മ സങ്കടത്തോടെ അവനെ നോക്കി പറഞ്ഞു. മാറാൻ സമയമെടുക്കുന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കാം. ടെൻഷനൊന്നും ആവണ്ട. എൻ്റെ ഇക്കാക്കും സംഭവിച്ചിരുന്നു ഇങ്ങനൊരു ആക്സിഡൻറ്റ്. അന്ന് ഇക്കാക്കാനോട് ഡോക്ടർ പറഞ്ഞത് എട്ട് മാസം എന്നായിരുന്നു. പക്ഷെ അഞ്ചു മാസം ആയപ്പോൾ തന്നെ ഇക്കാക്ക പതിയെ നടക്കാൻ തുടങ്ങി. അതും ഇതുപോലെ രണ്ട് കാലുകൾക്കും നല്ല പരിക്കുണ്ടായിരുന്നു. ഇക്കാനെ പലരും പലതും പറഞ്ഞ് തളർത്തി. കാണാൻ വരുന്നവർക്കൊക്കെ നൂറ് അഭിപ്രായങ്ങളായിരുന്നു. ഇനി എണീറ്റ് നടക്കുമോ, അതോ ജീവിതകാലം മുഴുവനും ഇങ്ങനെ കിടക്കേണ്ടി വരുമോ? അങ്ങനെ നൂറ് അഭിപ്രായങ്ങളായിരുന്നു. ഇവിടെ നമുക്ക് വേണ്ടതേ തളർത്താൻ നോക്കുന്നവരുടെ വാക്കുകളല്ല, ആത്മവിശ്വാസമാണ് കേട്ടോ. നമ്മൾ എണീറ്റ് നടക്കുമെന്നുള്ള ആത്മവിശ്വാസം. ഇങ്ങനെ കിടക്കുമ്പോൾ പല ചിന്തകളും മനസ്സിലേക്ക് വരും. അതൊക്കെ സ്വാഭാവികമാണ്. അതൊന്നും മൈൻഡ് ചെയ്യാതെ ആ ചിന്തകളെല്ലാം മാറ്റണം കേട്ടോ. എന്നിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ നിൽക്കണം. അപ്പോൾ നമുക്ക് ഡോക്ടർ പറഞ്ഞതിലും നേരത്തെ എണീറ്റ് നടക്കാൻ സാധിക്കും. മോനെ ഒന്നുകൊണ്ടും ബേജാറാവണ്ട, പഠിച്ചോനെ എല്ലാം മാറ്റിത്തരും. അവർ പറയുന്നതെല്ലാം കേട്ട് അനുസരണയുള്ള കുട്ടിയെ പോലെ കിടക്കുന്ന ഷാനുവിനെ നോക്കി അവർ കേൾക്കാതെ അവൻ്റെ അരികിലേക്ക് നിന്ന് ആദി പറഞ്ഞു, ഇപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറയുമ്പോൾ എന്നെ കടിച്ചു കയറാൻ വരുമല്ലോ, ഇപ്പോൾ എന്തേ അവരോടൊന്നും പറയാനില്ലേ? അതിനെ ഷാനു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. വിളിക്കുന്നത് കണ്ടില്ലേ, ഇവനൊന്ന് റൂമിൽ നിന്ന് പോട്ടെ, ബാക്കി ഞാൻ എന്നിട്ട് തരാം, ആദി അവനോട് പതുക്കെ പറഞ്ഞു. കുറച്ച് സമയം കൂടി ഷാനുവിനോട് സംസാരിച്ച ശേഷം അവർ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്തേ കേട്ട് കിടന്നല്ലാതെ എന്തേ തിരിച്ചൊന്നും പറയാഞ്ഞത്? ആദി ചോദിച്ചു. അതിനെ അവളെ ഉമ്മ എനിക്ക് ആത്മവിശ്വാസമല്ലേ പകർന്നു തന്നത്? ഓ പിന്നെ പിന്നെ ഞാൻ എന്തോന്നാ പകർന്നു തരുന്നത്? എൻ്റെ വായിൽ നിന്ന് നല്ല തെറി വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചൂടാവാതെ എൻ്റെ ആദി. വീട്ടുകാർ വന്നിട്ടാണോ? എൻ്റെ പെണ്ണിനെ ഇവിടേക്ക് കണ്ടതേ ഇല്ലല്ലോ ആദി. വീട്ടുകാരെ കണ്ടപ്പോൾ ഈ പാവ എന്നെ മറന്നു പോയോ? അല്ലെങ്കിലും അവളെ വീട്ടുകാർ വരുമ്പോൾ അവരെ കൂടെ റൂമിലേക്ക് വരേണ്ടതാണ്. ഷാനുക്ക അതേ വന്നല്ലോ കെട്ടിയോള്. ഇനി എൻ്റെ പെണ്ണിനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് കരയണ്ട. ഞാൻ കഴിക്കാൻ കൊണ്ടുവരട്ടെ? അവരെല്ലാവരും കഴിച്ചോ? ഇല്ല, ഷാനുക്ക കഴിച്ചിട്ട് മതി എന്നാ ഉമ്മ പറഞ്ഞത്.
എന്നാൽ നീ ആദിയുടെ കയ്യിൽ കൊടുത്തു വിട്ടോളൂ. അത് വേണ്ട, ഞാൻ തന്നെ തരാം. ആദി വാ, നിനക്കും കഴിക്കാൻ എടുത്തു തരാം. വേണ്ട, നിങ്ങളെല്ലാവരും കഴിച്ചിട്ട് മതി. ജാട കാണിക്കാതെ വാ ആദി. അവരെ മുൻപിൽ വെച്ച് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെയാ കഴിക്കുക? അവരൊക്കെ റൂമിലാണ്, നീ കഴിക്കുന്നത് നോക്കാൻ വരില്ലേ അവർ? അത് മതി, എന്നാ പോയി കഴിക്കാല്ലേ. ബിരിയാണിയുടെ മണം മൂക്കിലേക്ക് അടിച്ചപ്പോൾ മുതൽ വല്ലാത്ത വിശപ്പ്. എന്നാൽ ഞാൻ പോയി വേഗം കഴിച്ചു വരാം. പോവുന്നതിന് മുമ്പ് എന്നെ എഴുന്നേൽപ്പിച്ചിരുത്തടാ. അവൾക്കാവില്ല എന്നെ എഴുന്നേൽപ്പിക്കാൻ. ബിരിയാണി എന്ന് കേട്ടപ്പോൾ ചെക്കൻ്റെ ആക്രാന്തം കണ്ടില്ലേ. ആദ്യം പോയി കുറച്ച് കഴിഞ്ഞ ശേഷമാണ് ജിനു അവനക്കുള്ള ഭക്ഷണവുമായി വന്നത്. എന്താ ജിനു, എന്തിനാ ഇത്രയും ചോറ്? എനിക്ക് ഇത്രയൊന്നും വേണ്ട. മരുന്ന് കഴിക്കുന്നതാണ്, നല്ലപോലെ ഭക്ഷണം കഴിക്കണം ഷാനുക്ക എന്ന് കരുതി ഇത് ഫുള്ളൊന്നും എനിക്ക് കഴിക്കാൻ വയ്യട്ടോ. ദേഷ്യാവണ്ട, ഷാനുക്കാക്ക് വേണ്ടത് കഴിച്ചിട്ട് ബാക്കി ഞാൻ കഴിച്ചോളാം. ഉറപ്പല്ലേ? ഞാൻ കഴിക്കുമെന്ന് കരുതി ഒത്തിരി ബാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കൂലട്ടോ. ആ ഐഡിയ മോനങ്ങ് മനസ്സിൽ നിന്ന് വെച്ചേക്ക്, പകുതി കഴിക്കണം. ആ ആയിക്കോട്ടെ, ബാക്കി ഞാൻ കഴിച്ചോളാം. നിന്റെ അനിയത്തിമാരെവിടെ പോയി? ഇന്ന് ഇവിടേക്ക് കണ്ടില്ലല്ലോ. അവർ താഴെയുണ്ട്. അനിയത്തിമാരെ കുറിച്ച് ചോദിച്ചപ്പോൾ ഇവൾക്ക് എന്താ ഒരു താല്പര്യമില്ലാത്ത പോലെ സംസാരിക്കുന്നത്? ഒന്നുമില്ല, അവരവിടെയുണ്ട്. മതി മതി ജിനു, എനിക്ക് മതി, എൻ്റെ വയറ് നിറഞ്ഞു. പറ്റൂല, കുറച്ചുകൂടി കഴിക്ക്. എന്നെ ഭീഷണിപ്പെടുത്തി കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിലേ എനിക്ക് ഭക്ഷണം തരുന്ന നിന്റെ ഡ്യൂട്ടി ഞാൻ ഇന്നത്തോടെ അവസാനിപ്പിക്കൂട്ടോ. ഇങ്ങനെ ദേഷ്യമായാൽ പിന്നെ ഞാനൊന്നും പറയില്ലല്ലോ. ഷാനുഖാൻ്റെ ഐഡിയ കൊള്ളാം. ദേഷ്യമായതല്ലേ ജിനു, എൻ്റെ വയറ് നിറഞ്ഞതല്ലേ, എനിക്ക് മതി. ബാക്കി വേഗം കഴിക്കടി. അവൾ അവൻ്റെ ബാക്കി അവിടെ തന്നെ ഇരുന്ന് കഴിച്ചു. അല്ലെങ്കിൽ താഴെ പോയാൽ ചിലപ്പോൾ കഴിച്ചെന്ന് വരില്ല. അപ്പോഴേക്കും ആദി വന്നു. പിന്നെ മുഖം കഴുകിത്തന്നു, വായ കഴുകാൻ സഹായിച്ചതുമൊക്കെ അവനായിരുന്നു. എങ്ങനെയുണ്ട് ആദി എൻ്റെ വൈഫ് ഉണ്ടാക്കിയ ബിരിയാണി? സൂപ്പർ കേട്ടോ, ഞാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായി, ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. റൂമിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന ജിനു ആദിയുടെ പ്രശംസ കേട്ട് അവനെ നോക്കി മനോഹരമായിട്ടൊന്ന് ചിരിച്ചു. സാറിനോട് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്താടാ പതിവില്ലാത്ത ചോദ്യം? നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാലോ. ഒരു മിനിറ്റ്, സാറിന് ഞാൻ മെഡിസിൻ തരാം, എന്നിട്ട് ചോദിക്കാം, ഇല്ലെങ്കിലേ അത് മറന്നു പോവും. ആ ചേച്ചിയുടെ അനിയത്തിമാർ സാറിനോട് എങ്ങനെയാ? നല്ല സ്വഭാവമാണോ? നീ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. അല്ലേ, അവളെ ഉമ്മാനെ ഉപ്പാനെ പോലെ അവർ സാറിനോട് നല്ല സ്നേഹത്തിലാണോന്ന്. നീ എന്താ ഇങ്ങനെ ചോദിക്കാൻ കാരണം? എന്തെങ്കിലും കാരണമില്ലാതെ ഈ ചോദ്യം ചോദിക്കില്ലല്ലോ. അല്ല, അവർ രണ്ടാളും കാണാൻ വന്നപ്പോഴേ ജിനു അവരെ തടഞ്ഞു, ദേഷ്യത്തോടെ പറയുകയും ചെയ്തു. എന്തു പറഞ്ഞു? നിങ്ങൾ ഷാനുഖാനെ കാണാൻ പോകണ്ടെന്ന്, അതെനിക്ക് ഇഷ്ടമല്ലാന്ന്. എൻ്റെ വാക്ക് തട്ടി നിങ്ങൾ ഷാനുഖാനെ കാണാൻ പോയാൽ രണ്ടിനും ഞാൻ മറുപടി തരുന്നത് വായ കൊണ്ടാവില്ല, എൻ്റെ കൈ കൊണ്ടാവുന്ന്. അവളെന്താ അങ്ങനെ പറഞ്ഞത്? അവളെ ആദ്യമായിട്ടാ ദേഷ്യപ്പെടുന്നത് ഞാൻ കാണുന്നത്. എനിക്കൊന്നും മനസ്സിലായില്ല, അതെന്താ? ഇൻഷാ അല്ലാ ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.